എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതുപോലെ ഛത്തീസ്ഗഡിൽ നീതി നിഷേധിക്കപ്പെട്ട് കൽത്തുറങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാർ സിസ്റ്റേഴ്സിനെ ഓർത്ത് കേരളത്തിലെല്ലായിടത്തും പ്രതിഷേധ ജ്വാലയും സമരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം KLCAയുടെ നേതൃത്വത്തിലും ഞായറാഴ്ച വൈകിട്ട് 5:30 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം ഇടവകയുടെ നേതൃത്വത്തിലും സിസ്റ്റേഴ്സിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മളും നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ പങ്കുചേരുകയാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തേണ്ട പരിപാടിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം ക്രിസ്തു നമ്മെ ഭരമേൽപ്പിച്ച ദൗത്യം തന്നെയാണിത്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞ് വലിയ നിയോഗത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു ക്രൈസ്തവൻ്റെയും പ്രത്യേകിച്ച് സമർപ്പിതൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വമാണ് അത് ദൈവജനത്തിന് അല്ലെങ്കിൽ മനുഷ്യരുടെ മുന്നിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കുക, സുവിശേഷം പറയുക എന്നുള്ളത്. അത് കേട്ട് കഴിയുമ്പോൾ മനുഷ്യർക്ക് തോന്നും, ഇത്രത്തോളം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തു ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആ ക്രിസ്തു മതി എന്ന് ഒരുവന് തീരുമാനമെടുത്താൽ അതിൽ നമ്മൾ അതിനകത്ത് വലിയ ഒരു കാര്യമൊന്നും പറയേണ്ടതില്ല. അപ്രകാരം ആരെങ്കിലും മനസ്സിന് പരിവർത്തനം വന്ന് ക്രിസ്തുവിനെ അറിയാനും സ്നേഹിക്കാനും തയ്യാറായി എന്നതിൻ്റെ പേരിൽ ഒരു സമർപ്പിതൻ അല്ലെങ്കിൽ സമർപ്പിത പീഡിപ്പിക്കപ്പെടുന്നു എങ്കിൽ അതിനെ ഓർത്ത് ദൈവസന്നിധിയിൽ ആഹ്ലാദിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നാം വായിച്ച് കേൾക്കുന്നുണ്ട്, അടി കിട്ടിയിട്ട് പത്രോസും കൂട്ടരും ആനന്ദിച്ച് കൈയടിച്ച് സന്തോഷത്തോടെ ഇറങ്ങി വരുന്നൊരു കാഴ്ച. കാരണം എന്തുകൊണ്ട്? അടി കിട്ടിയത് അവർക്ക് ആരുടെ പേരില? ഉദ്ധിതനായ ക്രിസ്തുവിനെ പ്രസംഗിച്ചു എന്നതിൻ്റെ പേരിലാണ് അവർക്ക് അടി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമർപ്പിതരുടെ ജീവിത വഴികളിൽ ഇതുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കിട്ടി എന്നതിൻ്റെ പേരിൽ സമരകോലാഹലങ്ങളായിട്ടൊക്കെ നമ്മൾ വലിയ രീതിയിലൊക്കെ ഇറങ്ങുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പുള്ള ഒരാളല്ല. കാരണം അതൊരു ക്രൈസ്തവൻ ക്രിസ്തുവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, പച്ചമരത്തോട് ഇങ്ങനെയാണെങ്കിൽ ഉണക്ക മരത്തോട് എന്തൊക്കെ ഇവർ ചെയ്യും എന്ന് വെച്ചാൽ എപ്പോഴൊക്കെ സഭ പീഡിപ്പിക്കപ്പെടുന്നുവോ അപ്പോഴൊക്കെ ഉദ്ധിതനായവൻ തൻ്റെ കരുത്ത് നൽകി.